Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada, Srila Prabhupada, Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada.
Srila പ്രഭുപാദിന്റെ ലീലാമൃതയിൽ വായിച്ചൊരു കാര്യമാണ്. ശ്രീല പ്രഭുപാദ ലീലാമൃതം, സത്സ്വരൂപ് മഹാരാജ് എഴുതിയ ബുക്ക്. അപ്പൊ അതില് ഏഴാമത്തെ വോള്യത്തില് ശ്രീല പ്രഭുപാദന്റെ, അതങ്ങനെ ഒരു കഥ പോലെയല്ല എഴുതിയേക്കുന്നത്. പ്രഭുപാദിന്റെ ജീവിതത്തിലെ പ്രധാന പ്രധാനപ്പെട്ട ചില ചില ലീലകൾ അത് മാത്രം എഴുതിയേക്കുന്ന ബുക്കാണ് വോളിയം സെവൻ ലീലാമൃതയിൽ. അപ്പൊ അതില് വായിച്ചൊരു പാസ് ടൈമാണ്. അപ്പൊ അതില് ശ്രീല പ്രഭുപാദ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴില് സ്ട്രോക്ക് വന്നതിന് ശേഷം ഇന്ത്യയിലേക്ക് ചെന്നു. ഇന്ത്യയിൽ നിന്ന് തിരിച്ച് അദ്ദേഹം ആദ്യമായിട്ട് വന്നത് സാൻ ഫ്രാൻസിസ്കോയിലേക്കാണ്. അവിടെ വന്നിട്ട് അവിടെ അവിടെ ഒരു പതിനഞ്ചോളം ശിഷ്യന്മാരുണ്ടായിരുന്നു. അവരോടൊപ്പമായിരുന്നു കുറച്ച് നാള് പ്രഭുപാദ് തങ്ങിയത്. അപ്പം പ്രഭുപാദിന്റെ ഒരു ഡെയിലി റുട്ടീൻ എന്ന് പറഞ്ഞാൽ മോർണിംഗ് സമയത്ത് ഒരു മോർണിംഗ് വാക്കുണ്ട്. അപ്പൊ അത് ഗോൾഡൻ ഗേറ്റ്സ് പാർക്ക് എന്ന് പറഞ്ഞ പാർക്കിലോട്ടാണ് പോകുന്നത്. അവിടെ സ്റ്റോ ബീച്ച് എന്ന് പറഞ്ഞ, സ്റ്റോ ലേക്ക് എന്ന് പറഞ്ഞൊരു ലേക്കുണ്ട്. അതിന്റെ ചുറ്റുമാണ് പ്രഭുപാദ് നടക്കുന്നത്. അപ്പൊ ഒരു അവര് ഒരു കാറിലാണ് അവിടെ പോയി ഇറങ്ങുന്നത്. ഇറങ്ങിയിട്ടാണ് പ്രഭുപാദ് പിന്നെ നടക്കുന്നത്. അപ്പം കാറിൽ കൊള്ളാവുന്ന അത്ര ആൾക്കാർ കൂടെ വരും, അത്ര ആ പ്രഭുപാദിന്റെ കൂടെ നടക്കാനും കാര്യങ്ങൾ കേൾക്കാനും ഒക്കെ ആയിട്ട്. അപ്പൊ അവിടെ ഒരു ഒരു മാതാജി ഉണ്ട്. ആ മാതാജിയുടെ പേര് ലീലാവതി എന്നാണ്. ലീലാവതിക്കൊരു കൊച്ചു കുട്ടിയുണ്ട്, അതിന്റെ പേര് സുഭദ്ര എന്ന്. അപ്പം ഇവരും കാറിനകത്ത് കയറി പ്രഭുപാദിന്റെ കേൾക്കാനായിട്ട് മോർണിംഗ് വാക്കിന് നടക്കാനായിട്ട് വരും. അപ്പം ഇതൊരു ചെറിയ പഴയ കാറാണ്. അപ്പം പ്രഭുപാദ് ഫ്രണ്ടിലിരിക്കും, ബാക്കി എല്ലാവരും പുറകിലിരിക്കും. അപ്പം വന്ന് കാറ് വന്ന് ഇറങ്ങുമ്പം മാതാജി കൊച്ചിനെയും കൊണ്ട് ആ കാറിന് ഇടുങ്ങിയ കാറാണ്, ഇങ്ങനെ കുനിഞ്ഞൊക്കെ കയറി ഇറങ്ങണം. അപ്പൊ ആ കുഞ്ഞിനെയും കൊണ്ട് ഇറങ്ങാനായിട്ട് നല്ല ബുദ്ധിമുട്ട് തോന്നി. അപ്പൊ പ്രഭുപാദ് അത് നോക്കി അത് കണ്ടിട്ട് പറഞ്ഞു, it's a burden of affection എന്ന് പറഞ്ഞു. സ്നേഹം കൊണ്ടുള്ള ഭാരമാണിത് എന്നിങ്ങനെ പറഞ്ഞു. പിന്നെ ലീലാമാജി തല കുലുക്കി അങ്ങനെ. എന്നിട്ട് കുറച്ചിങ്ങനെ നടന്നു തുടങ്ങിയപ്പോഴത്തേന് മാജിയോട് ചോദിച്ചു, കുട്ടികളെ കൊണ്ടുവരാൻ രണ്ട് രീതിയുണ്ട് എന്ന് പറഞ്ഞു. എന്നിട്ട് ഒന്ന് പൂച്ച പൂച്ചയുടെ രീതിയും രണ്ട് കുരങ്ങന്റെ രീതി എന്ന് പറഞ്ഞു. നിനക്ക് ഏതാണ് ഏതാണ് നല്ലതെന്ന് തോന്നുന്നതെന്ന് ചോദിച്ചു. അപ്പൊ ലീലാവതി മാജിക്ക് ഇത് കേട്ടപ്പോ ആദ്യമായിട്ടാണ് ഇങ്ങനെ കേൾക്കുന്നത്. അതെങ്ങനെയാണെന്ന് അവർക്ക് ചിന്തിക്കാനേ പറ്റിയില്ല. പൂച്ച എങ്ങനെയാണ് കുരങ്ങൻ എങ്ങനെയാണ് പിടിക്കുന്നതെന്നുള്ളത് മനസ്സിലായില്ല. എന്നിട്ട് പിന്നെ കുറച്ച് അപ്പം ലീലാവതി മാജിക്ക് മനസ്സിലായില്ല എന്ന് പറഞ്ഞ ചിന്തി മനസ്സിലാക്കിയപ്പോ പ്രഭുപാദ് വീണ്ടും പറഞ്ഞു, ഒരു കൊരങ്ങന്റെ പുറത്താണ് കൊരങ്ങന്റെ കുഞ്ഞ് പിടിച്ചിരിക്കുന്നത്. പൂച്ചയാകട്ടെ ആ കുഞ്ഞിനെ കടിച്ചു പിടിക്കുക ചെയ്യുന്നത്. ഇനി ഏതാ നല്ലതെന്ന് പറയുന്നത്? അപ്പൊ ലീലാമാജിക്ക് രണ്ടും ബുദ്ധിമുട്ടായിട്ട് തോന്നി, രണ്ടും പിടിക്കുന്നത് പാടായിട്ട് തോന്നി. അപ്പം അവർക്കതൊന്നും ഉത്തരം പറയാൻ പറ്റിയില്ല. പിന്നെ പ്രഭുപാദ് ഒന്നും കൂടെ പറഞ്ഞു, ഈ കുരങ്ങന്റെ കുഞ്ഞെന്ന് പറഞ്ഞാൽ വളരെ വീക്കാണ്, അതിന് ഒട്ടും ശക്തിയൊന്നുമില്ല, വളരെ ബല തിന്നായിട്ടുള്ളതാണ്. പക്ഷെ അത് അമ്മയുടെ പുറത്തിങ്ങനെ അള്ളി പിടിച്ചിരിക്കുകയോ ചെയ്യുന്നത്. അമ്മ പോകുമ്പോൾ ചാടുമ്പോഴൊക്കെ അതിന് ഭയങ്കര ഉത്കണ്ഠയാണ്, താൻ വീണു പോവോ എന്നുള്ള ഉത്കണ്ഠ. അപ്പം വളരെ ആഴത്തില പിടിച്ചു വെച്ചിട്ടാണ് കുരങ്ങന്റെ കുഞ്ഞിരിക്കുന്നത്. പക്ഷെ പൂച്ചയുടെ കുഞ്ഞാകട്ടെ, പൂച്ചയുടെ കുഞ്ഞിനും വീക്കാണ്. പക്ഷെ പൂച്ച വന്ന് കഴുത്തിൽ പിടിച്ചുകൊണ്ടാണ് കൊണ്ടുപോകുന്നത്. കഴുത്തിൽ പിടിച്ചുകൊണ്ട് കൊണ്ടുപോകുമ്പോഴത്തേന് അതിനൊന്നും അറിയേണ്ട ആവശ്യമില്ല, അമ്മയുടെ ശക്തിയിലാണ് ഇത് പോകുന്നത്. എന്നിട്ട് പ്രഭുപാദ ചോദിച്ചു, ഇനി ഏതാ എളുപ്പം എന്ന് വെച്ചു. അപ്പം പറഞ്ഞു, ലീലാവതി പറഞ്ഞു പൂച്ച പിടിക്കുന്നതാണ് എളുപ്പം എന്നുള്ള ഇതിൽ പറഞ്ഞു. അപ്പം പ്രഭുപാദ അത് എക്സ്പ്ലെയിൻ ചെയ്തു, ഒരു ഭക്തന്മാരങ്ങനെയാണ്. ഭക്തന്മാരെന്ന് വെച്ചാൽ ഭഗവാന്റെ കാരുണ്യത്തിന് വേണ്ടി അപേക്ഷിക്കുക ചെയ്യുന്നു, അവരുടെ സ്വയം ശക്തിയല്ല ഇവർ ഉപയോഗിക്കുന്നത്. എന്നിട്ട് പ്രഭുപാദ് ഇങ്ങനെ വടി താഴേക്ക് കുത്തിയിട്ട് മുകളിലേക്ക് നോക്കി, മുകളിലേക്ക് നോക്കിയിട്ട് കൃഷ്ണ എന്ന് വിളിച്ചു. കൃഷ്ണ എന്ന് വിളിച്ചപ്പം ആ കൃഷ്ണനെ, കൃഷ്ണന്റെ കാരുണ്യത്തെ മുകളിൽ നിന്ന് ആശ്രയിക്കുന്ന പോലെ, അതുപോലെ ഭാവത്തിലാണ് ശ്രീല പ്രഭുപാദ് അത് വിളിച്ചത്, വളരെ ഭാവത്തിലാണ് വിളിച്ചത്. എന്നിട്ട് പറഞ്ഞു, കൊരങ്ങന്റെ രീതി എന്ന് വെച്ചാൽ ഈ യോഗികൾ ചെയ്യുന്നതാണ്. യോഗികൾ പറയും, എനിക്ക് പരമസത്യത്തെ അറിയാം, ആ പരമസത്യം എന്റെ, ഞാനും ഒരു നാൾ പരമസത്യമായി മാറും, ഞാൻ ബ്രഹ്മമായി മാറും എന്നൊക്കെ പറഞ്ഞ് പരമസത്യത്തിന്റെ മുകളിൽ കയറി ഇരുന്നുകൊണ്ടാണ് അവർ ആത്മീയത പരിശീലിക്കുന്നത്. അവരെപ്പോഴും ഉത്കണ്ഠയാണ്, എപ്പോൾ വേണമെങ്കിലും അവർക്ക് വീഴ്ച പറ്റാം എന്നുള്ളത്. പ്രഭുപാദ് പറഞ്ഞു, നമ്മൾ ഭക്തന്മാരും ഈ പ ഈ നാമജപവും ഇതെല്ലാം ചെയ്യുമ്പോഴും അതെല്ലാം നമുക്ക് അറിയാം, എനിക്കെല്ലാം അറിയാം, നാമജപമല്ലേ അതെനിക്ക് പണ്ടേ അറിയാം, അല്ലെങ്കിൽ ഭക്തിയല്ലേ അത് പണ്ടേ അറിയാം എന്നുള്ള ഭാവത്തിലായിരിക്കരുത്. നമ്മൾ കാരുണ്യത്തിന് വേണ്ടി അപേക്ഷിക്കുന്നത് പോലെ ആയിരിക്കണം നമ്മൾ ചെയ്യുന്നത്. അല്ലെങ്കിൽ യോഗികൾക്ക് പറ്റുന്ന പോലെ നമുക്കും വീഴ്ച പറ്റും എന്ന് ഉള്ള രീതിയിൽ പ്രഭുപാദ് പറഞ്ഞു. അപ്പം നാമജപമാകട്ടെ അതൊക്കെ ടേക്കൺ ഫോർ ഗ്രാൻഡഡ് ആയിട്ട് എടുക്കരുത്. അത് നമുക്ക് കാരുണ്യമാണ്, അതിനുവേണ്ടിയാണ് നമ്മൾ അപേക്ഷിക്കുന്നത് എന്ന രീതിയിൽ വേണം നമ്മൾ ജപിക്കാനും ഭക്തി പരിശീലിക്കാനും എന്ന് ശ്രീല പ്രഭുപാദ് അവിടെ പറഞ്ഞു.